എല്ലാവർക്കും ഭാഷാ ദിനാഘോഷത്തിന്റെ ആശംസകൾ, അഭിവാദനങ്ങൾ. ഭരണഭാഷ ദിനാഘോഷം എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഭരണഭാഷയായിട്ട് മാതൃഭാഷയെ നമ്മൾ നിർബന്ധിതമായിട്ടും അവരോധിച്ചപ്പോൾ, അല്ലെങ്കിൽ അതാണ് എന്ന് നമ്മൾ ഈ ഭരണഘടനയുടെ ആദ്യം ഒരു പ്രഖ്യാപനം ഉണ്ടല്ലോ, നമ്മളൊരു ഭരണഘടന ഉണ്ടാക്കി നമുക്കായി നമ്മൾ നൽകുന്ന ഇന്ത്യയുടെ ഭരണഘടന എന്നാണ് നമ്മൾ അതിന്റെ ആമുഖത്തിൽ പറയുന്നത്. അതുപോലെ നമ്മളെടുത്ത ഒരു തീരുമാനം ഭരണഭാഷയായിട്ട് മലയാളം മാറുന്നു എന്ന് പറയുന്നത് ഭരണരംഗത്ത് അതുളവാക്കിയ ചലനങ്ങളെക്കാൾ കൂടുതലായിരിക്കണം ഒരുപക്ഷെ അത് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയ ഒരു അനുരണനങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് താൻ പറയുകയും സംസാരിക്കുകയും ശീലിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭാഷയിൽ ഒരു കാര്യം ചെന്ന് പറഞ്ഞാൽ, എഴുതിയാൽ അതിന് അതേപോലെ തന്നെ എനിക്കൊരു മറുപടി കിട്ടുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് പൗരനെ നയിച്ച ഒരു പൗരാവകാശ രേഖ കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഭരണകൂടം എത്തിയതിന്റെ സത്ഫലങ്ങൾ ജനങ്ങൾ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഭാഷ ശരിയായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളതും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ ഒരു മൈൻഡ് സെറ്റിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെ കണ്ടിരുന്ന ഒരാളെന്ന നിലയിൽ നമ്മൾ ഭരണഭാഷ എന്ന നിലയിൽ മലയാളത്തെ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ നമ്മൾ തീരുമാനിക്കുമ്പോൾ തന്നെ ഭാഷ എന്ന് പറയുന്നതിനെ അതിന്റെ പ്രയോഗവശത്തിൽ അതെന്തായിരിക്കുന്നു, അതൊരു ഒരു ലിവിങ് ഓർഗാനിസം, ഒരു ജീവനുള്ള കാര്യമാണ് ഭാഷ. അത് നിരന്തരമായി വളരുന്നു എന്നുള്ളത് ഏതൊരു ജീവനുള്ള വസ്തുവിന്റെയും ഒരു അടിസ്ഥാന ഗുണമാണെന്ന് നമ്മൾ ബയോളജിയിൽ പഠിക്കുന്നുണ്ട്. അത് ബയോളജിയുടെ ഒരു കോൺസെപ്റ്റിലല്ല, ഒരു കൾച്ചറൽ കോൺസെപ്റ്റിലാണെങ്കിൽ പോലും നിരന്തരമായിട്ട് വളരുന്നതാണ്. നിരന്തരമായിട്ട് വാക്കുകളെ സ്വീകരിക്കുകയും ആ സ്വീകരിച്ച വാക്കുകൾ അടിസ്ഥാനപരമായിട്ട് ഈ ഭാഷയുടെ തന്നെ പ്രയോഗത്തിന്റെ ഭാഗമായി മാറുകയും അങ്ങനെ ഭാഷയുടെ പദസഞ്ചയം അനുദിനം വർദ്ധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന ഒരു ജീവനുള്ള ചൈതന്യം തന്നെയാണ് ഭാഷ. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഭരണഭാഷ എന്ന നിലയിൽ നമ്മൾ അതിനെ ഉപയോഗിക്കാൻ. അത് പറയാൻ എനിക്ക് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ഭാഷയുടെ വളർച്ചയിൽ ഈ ലോൺ വേർഡ്സിനെ കുറിച്ച് പറഞ്ഞത്. ലോൺ വേർഡ്സ് എന്ന് പറയുന്നത്, ഒരു വാക്കെന്ന് പറയുന്നത് ശ്രീമതി മ്യൂസ് പറഞ്ഞല്ലോ, അതൊരു സംസ്കാരത്തെ ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന ഒന്നാണ് ഒരു വാക്ക്. ഒരു വാക്കിനൊരു ചരിത്രമുണ്ടാകും, അത് രൂപപ്പെട്ടു വരുന്ന ഒരു മാനസിക നിലയുണ്ടാകും, ആ വാക്ക് ഉപയോഗിക്കപ്പെട്ട ഒരു പ്രവർത്തന തലമുണ്ടാകും. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് ഒരു വാക്ക് വരിക. അത്തരത്തിൽ ഒരുപാട് വാക്കുകൾ, ഒരുപാട് പ്രയോഗങ്ങൾ, ഒരുപാട് സബ് സംജ്ഞകൾ എല്ലാം വന്നു ചേരുന്ന ഒന്നാണ് ഒരു ഭാഷ. അപ്പൊ ആ കൊടുക്കൽ വാങ്ങല് നിന്ന് പോകുമ്പോൾ ഞാൻ പഠിച്ചിട്ടുള്ളത് ഭാഷ മൃതഭാഷയാകുമെന്നാണ്. അപ്പൊ നമ്മൾക്ക് ഒരു ഭാഷയെയും, മാതൃഭാഷയായ നമ്മുടെ മലയാളത്തെ ഉൾപ്പെടെ, ഒരു വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റ് ആയിട്ട് നിലനിർത്താൻ പറ്റും എന്ന് നമുക്ക് വിശ്വസിച്ചുകൂടാ, അത് ശരിയുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൊടുക്കൽ വാങ്ങലുകളെ നിരന്തരമായിട്ട് പ്രോത്സാഹിപ്പിക്കുകയും അതിന്റെ ഭാഗമായിട്ട് വന്നു ചേരുന്ന സാംസ്കാരിക സവിശേഷതകളെ ഉൾക്കൊള്ളുകയും അങ്ങനെ വളരുന്ന ഒരു ഭാഷയാണ് നമ്മുടെ ഭരണഭാഷയായിട്ട് മാറേണ്ടത്. അതല്ലാതെ നിർബന്ധപൂർവ്വം പദാനുപദ തർജ്ജമ നടത്തി ഈ വായിക്കുന്നയാൾക്കും കൊടുക്കുന്നയാൾക്കും തമ്മിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടാകാതെ നിലനിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഈ ഭരണഭാഷയായിട്ട് മലയാളത്തെ ഉപയോഗിക്കാൻ. അപ്പോൾ പറയുന്നയാളും കേൾക്കുന്നയാളും മലയാളം എന്ന് അംഗീകരിച്ച്, മലയാളം എന്നല്ല ഭാഷ, സ്വന്തം വ്യവഹാര ഭാഷയുടെ ഭാഗമായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞ ഒരു കാര്യത്തെ അത് മറ്റൊരു ഭാഷയിൽ നിന്ന് വന്ന ഒരു പ്രയോഗമായതുകൊണ്ട് മാത്രം നിരാകരിക്കേണ്ടതില്ല. അതിനെയും കൂടി ഉൾക്കൊള്ളാനുള്ള ഒരു വിശാല മനസ്കത നമുക്ക് വേണം. കാരണം അങ്ങനെയുള്ള ഒരു വലിയ സാംസ്കാരിക വളർച്ചയിലൂടെ കടന്നുപോയ ഒരു ഭാഷ തന്നെയാണ് മലയാളം. ഈ ഒരു മെൽറ്റിംഗ് പോട്ട് ഓഫ് കൾച്ചേഴ്സ് ആണ് കേരളം എന്ന് നമ്മൾ പറയും. എത്രയോ സംസ്കാരങ്ങൾ കടൽ കടന്ന് എത്തിയ എത്രയോ ഭാഷകൾ, എത്രയോ ആചാരങ്ങൾ, മര്യാദകൾ, എത്രയോ സഞ്ചാരികൾ, എത്രയോ ഭരണകർത്താക്കൾ, എത്ര എത്ര പേരുടെ ആ ഒരു കൊടുക്കൽ വാങ്ങലുകളിലൂടെ സദാ വളർന്ന് വളരെ സജീവമായിരിക്കുന്ന, വളരെ ചൈതന്യവത്തായിരിക്കുന്ന ഒന്നായിട്ട് തന്നെയാണ് മലയാള ഭാഷയെ നമ്മൾ കാണേണ്ടത്. അപ്പൊ നമ്മൾ ഉദ്യോഗസ്ഥരെന്ന നിലയിൽ ഭരണഭാഷയെ ഉൾക്കൊള്ളേണ്ടത് ഇന്നത്തെ സമൂഹം മലയാള ഭാഷയിലൂടെ എത്തിച്ചേർന്നിരിക്കുന്ന അവസ്ഥയെ ശരിയായി മനസ്സിലാക്കിക്കൊണ്ട് ആ അവസ്ഥയിൽ അതിനോട് വന്നു ചേർന്നിട്ടുള്ള പദസഞ്ചയങ്ങളെയും സാംസ്കാരികമായിട്ട് അതിനോട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ്. എഴുത്തച്ഛൻ പോലും സംസ്കൃതത്തിൽ നിന്ന് എത്രയോ കടമെടുത്തു എന്ന് പറഞ്ഞില്ലേ? തമിഴ് ഭാഷയുടെ സ്വാധീനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ നമുക്ക് മലയാളം എന്ന് പറയുന്ന ഭാഷയെ ഒരു സത്തയായിട്ട് കാണാൻ കഴിയും? സംസ്കൃതത്തിൽ നിന്ന് എടുത്തത് മാത്രമല്ല, പേർഷ്യൻ ഭാഷയിൽ നിന്ന്, ഇംഗ്ലീഷ് ഭാഷയിൽ നിന്ന്, ലാറ്റിനിൽ നിന്ന്, ഹീബ്രു, ഇത് നിരന്തരം വളർന്ന ഒരു വലിയ വളരെ കൂടുതൽ സാംസ്കാരിക വിനിമയങ്ങൾ നടന്ന ഒരു നാടിന്റെ ഒരു സംസ്കാരവാഹിനിയാണ് മലയാള ഭാഷ. അപ്പൊ അതിനെ ആ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഭരണഭാഷ എന്ന നിലയിലും അതിനെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഒരു സമ്മാനം കിട്ടാൻ വേണ്ടി എല്ലാ പദത്തിനും തത്തുല്യ പദം മലയാള പദം കണ്ടെത്തി എന്ന് വിചാരിച്ച് സംക്രമണം ചെയ്ത്, എനിക്ക് ആ വാക്കിനോട് ഒട്ടും ഒരു ഇഷ്ടമില്ല കേട്ടോ. സർക്കുലേറ്റ് ചെയ്യുക എന്നുള്ള വാക്കിന് ഇറ്റ്സ് കുറച്ചുകൂടെ, സംക്രമണം മോശമാണെന്നല്ല, പക്ഷെ ഇതൊക്കെ സാധാരണക്കാർക്ക് ആശയക്കുഴപ്പം ഉണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നല്ല പോലെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ഭരണഭാഷ കുറച്ചുകൂടി ഒരു മൃദുവായ ഒരു സമീപനത്തോടു കൂടി തന്നെ നമ്മൾ ഭാഷയെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. രണ്ട്, ഭാഷയെ നമ്മൾ ഉൾക്കൊള്ളുന്നതിനെ കുറിച്ചുള്ള ചിന്തകളാണ്. അത് ഏത് ഭരണഭാഷാ ദിനമായാലും മാതൃഭാഷയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലും കേരളപ്പിറവി ദിനമാണെങ്കിലും ഒക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ നമ്മളെ തന്നെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ. ഭാഷ എന്ന് പറയുന്നതിനോടുള്ള ഒരു സ്നേഹം ഉണ്ടെങ്കിൽ, അത് മലയാളമാവട്ടെ ഇംഗ്ലീഷ് ആവട്ടെ, നമ്മൾ ആ വായനയിലേക്കും എഴുത്തിലേക്കും ചിന്തയിലേക്കും ഒക്കെ ചെന്ന് വീഴുകയാണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് മറ്റൊരു ഭാഷ പഠിക്കാനും ചിലപ്പോൾ സ്വാഭാവികമായിട്ട് ഇഷ്ടമുണ്ടാവും, കഴിവുണ്ടാകും. അങ്ങനെ നമ്മൾ എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കൊണ്ടെല്ലാം നമ്മുടെ ഭാഷ കൂടുതൽ ധന്യമാകണം, അല്ലെങ്കിൽ കുറെ കൂടി നമ്മുടെ ഭാഷയുടെ സമ്പത്ത് വർദ്ധിക്കണം. സ്ഥാപനങ്ങൾ തന്നെ ജനകീയമാകണം. നമ്മുടെ പ്രവർത്തനങ്ങൾക്കും ഒരു ജനകീയ മുഖം വരണം. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ അവരെ കൂടുതൽ വായിക്കാനും കൂടുതൽ ചിന്തിക്കാനും കൂടുതൽ ഭാഷയെ സ്നേഹിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്ന അവസരങ്ങൾ കൂടിയായിട്ട് ഇത്തരം ചടങ്ങുകളെ മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമം അത് സാംസ്കാരിക സ്ഥാപനങ്ങൾക്ക് വേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ പരിമിതികൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ലിമിറ്റേഷൻസ്, ഇതൊക്കെ അറിയാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പും അതുപോലെ ഇതിനെ സ്ഥിരം പ്രയോജനപ്പെടുത്തുന്ന ഒരു ഗവേഷകരും വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള കുറേ ആളുകളും കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹം അപ്പുറത്തുണ്ട്. അപ്പൊ അവിടേക്കും കൂടി എത്തിപ്പെടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. ഭാഷയെ ആ രീതിയിൽ കൂടുതൽ സ്നേഹിക്കാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് എല്ലാവർക്കും, സർക്കാർ ഉൾപ്പെടെ എല്ലാവർക്കും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ പേറിയും കടന്നും ചെന്ന അന്യമാം ദേശങ്ങളിൽ എന്ന് നമ്മൾ വളരെ മുമ്പേ പറഞ്ഞവരാണ്. കേരളം പശ്ചിമഘട്ടങ്ങളെ കടന്ന് എത്രയോ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലും ഒക്കെ പോയി കേരളം വളരുന്നു. അവിടെയൊക്കെ ഭാഷ ഉപയോഗിക്കപ്പെടുന്നുണ്ട്, ഭാഷ പോകുന്നുണ്ട്, ഭരണഭാഷയാകുന്നില്ല എന്നേ ഉള്ളൂ. അവിടെയൊക്കെ നമുക്ക് അത് അത്ര കൃത്യമായിട്ട് തിരിച്ചതിൻ്റെ റിവേഴ്സ് ആക്ഷൻ മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെയൊക്കെ ഭാഷയും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കടന്നും തിരിഞ്ഞും പോയും വന്നും നമ്മൾ ഭാഷയുമായിട്ട് ഉള്ള നമ്മുടെ യാത്രകൾ, സമൂഹം എന്ന നിലയിൽ കേരളീയ സമൂഹത്തിന്റെ യാത്രകൾ, ഇതിലൂടെ എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്ന മലയാളത്തെയാണ് നമുക്ക് ഭരണഭാഷ എന്ന നിലയിൽ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഒരവസ്ഥയിൽ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നന്നായി ചെയ്യാനുള്ള ഒരു ശ്രമം യുവജനങ്ങളിലും വിദ്യാർത്ഥികളിലും എത്തിക്കുക. അതിൽ അടിസ്ഥാനപരമായിട്ട് കുട്ടികൾ വായിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ച് വല്ലാതെ വിഷമിക്കുന്ന ഒരാളാണ് ഞാൻ. കുട്ടികളുടെ ആ ഒരു വായനാശീലം അത് കൃത്യമായിട്ട് നമ്മളുടെ ഒരു പ്രവർത്തനങ്ങളുടെ എല്ലാം ഒരു ആത്യന്തിക ലക്ഷ്യമാവണം. കാരണം അതിലൂടെ അവരെ ആർജിക്കുന്നതും എത്തിച്ചേരുന്നതും ഭാഷയിൽ മാത്രമല്ല സംസ്കാരത്തിലാണ്. അവരെ നമ്മൾ എന്ത് വായിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത് വായിപ്പിക്കാൻ പ്രേരിപ്പിക്കുക. അതല്ലാതെ ഇതിന് വേറൊരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് എനിക്ക് വിശ്വാസമില്ല. നമ്മൾ ജീവിക്കുന്നത് അവരാഗ്രഹി അല്ലെങ്കിൽ നമ്മൾ അവരുടെ മുന്നിൽ ഒരു മോഡലായിട്ട് ജീവിക്കുകയും നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നുവോ ആ ഒരു തലത്തിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ അവരെ വായിപ്പിക്കുകയും ചെയ്യുകയല്ലാതെ കുഞ്ഞുങ്ങളെ നന്നാക്കിയെടുക്കാൻ അല്ലെങ്കിൽ നമുക്ക് അവരെ വളർത്തിയെടുക്കാൻ, നന്നാക്കുക എന്ന വാക്കല്ല ശരി, അതിനും മറ്റു മാർഗങ്ങളില്ല. ഈ സാംസ്കാരിക സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം ആ ഒരു ജനകീയമായ ഇടങ്ങളിലേക്ക്, തലങ്ങളിലേക്ക് നമ്മുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളെയും നമ്മൾ ആഗ്രഹിക്കുന്ന വായന ശീലങ്ങളെയും ചിന്തകളെയും എല്ലാം കൊണ്ടുചെന്നെത്തിക്കുക തന്നെയാവണം. അതിന് ഭരണഭാഷാ വാരാഘോഷവും നമുക്ക് ഒരിടയാകട്ടെ. ഞാൻ പറയുന്നത് നമുക്ക് ഓരോരുത്തർക്കും ആയിരിക്കുന്ന അവസ്ഥയിൽ വിട്ടുകളയാതിരിക്കാവുന്ന ഒരു ശീലമുണ്ടെന്ന് ഞാൻ ജീവിതത്തിൽ പഠിച്ചത്. അതായത് അത് നമ്മൾ ഭാഷയെ, സാഹിത്യത്തെ, സംസ്കാരത്തെ, സഹജീവിയെ എല്ലാം ഉൾക്കൊള്ളാനും ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഗതിഗതികൾക്കനുസരിച്ച് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഇതിനെയെല്ലാം ഒരു മുൻവിധികളില്ലാതെ ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് കുറേയൊക്കെ സ്വാംശീകരിക്കപ്പെടുമ്പോൾ നമ്മളെ തന്നെ നവീകരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന മാനവികമായ ഒരു മാനവികതയുടെ വളർച്ചയിൽ പ്രധാനമെന്ന് ഞാൻ കരുതുന്ന ഒരു കാര്യം അതിൽ വായനയും ഭാഷയും ഭാഷയോടുള്ള സ്നേഹവും പ്രണയവും ഭാഷയോടുള്ള ഒരു കടപ്പാടും ഭാഷയിൽ ഊന്നി നിന്നുകൊണ്ട് ഏത് കാര്യത്തെയും വീക്ഷിക്കാനുള്ള ഒരു സാഹിത്യ മാത്രമല്ല, അത് നല്ല ഭാഷയുള്ള ഒരാൾ ഒരേ കാര്യം നന്നായി പ്രസന്റ് ചെയ്യുന്ന രണ്ട് ശാസ്ത്രജ്ഞരിൽ നല്ല ഭാഷ കൈവശമുള്ള ഒരാൾക്ക് ഒരുപക്ഷെ കുറെ കൂടി നന്നായിട്ട് ആ ഒരു ശാസ്ത്ര തത്വത്തെ ഗവേഷകരുടെ മുന്നിലാണെങ്കിലും വിദ്യാർത്ഥികളുടെ മുന്നിലാണെങ്കിലും പൊതുസമൂഹത്തിന്റെ മുന്നിലാണെങ്കിലും അവതരിപ്പിക്കാൻ കഴിയും. കാരണം ഭാഷ വളരെ ശക്തമായ ഒരു ആയുധമാണ്. അപ്പോൾ ആ ഒരു വലിയ ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതോടൊപ്പം ഭരണഭാഷയെ വളരെ സുതാര്യമായിട്ട്, ലളിതമായിട്ട്, ഭാഷയുടെ ആ മാറ്റങ്ങൾക്കനുസരിച്ച് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ കൈകാര്യം ചെയ്യാനും നമുക്ക് കഴിയട്ടെ എന്നുള്ള ആശംസയോടുകൂടി എന്നെ വിളിച്ചതിലും വളരെയേറെ സ്നേഹം പ്രകടിപ്പിച്ചതിൽ, സാംസ്കാരിക വകുപ്പിന്റെ ഭാഗമായിരുന്ന എനിക്ക് കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ സാംസ്കാരിക വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ പരിപാടിക്ക് വരുന്നതും അതിൽ നിങ്ങളെയൊക്കെ കാണാനിടയായതിൽ, ന്യൂസിന്റെ കൂടെ സമയം ചിലവഴിക്കാൻ സാധിച്ചതിൽ, നിങ്ങളുടെ ഒപ്പം ഇവിടെ ഈ കുറേ സമയം കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചിന്തകൾ പങ്കുവെച്ചുകൊണ്ട് ഇരിക്കാൻ കഴിഞ്ഞതിൽ ഒക്കെയുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ഒരു സമ്മേളനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾ നടത്തുന്ന സാംസ്കാരിക പ്രവർത്തനത്തിന്, വിദ്യാർത്ഥികളുടെ ഇടയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ സമ്മാനങ്ങൾ നേടി എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളെ, സമർത്ഥരായ വിദ്യാർത്ഥികളെ എല്ലാ ആശംസകളും അറിയിക്കുന്നു. വിട്ടുകളയേണ്ട ഭാഷയെ. എല്ലാ എൻട്രൻസ് കോച്ചിങ്ങിനും പോയാലും എവിടെ പോയി നമ്മൾ വിജയിച്ചാലും അവസാനം നല്ല ഭാഷയുള്ള ഒരാൾ ഈ ഏത് നേട്ടത്തിലേക്ക് എത്തിയ വ്യക്തിയെയും അതിൽ തന്നെ ഒരു കമ്പാരിസൺ വരുമ്പോൾ who will be better എന്ന് നോക്കിയാൽ അത് സ്വന്തമായിട്ട് ശക്തമായ ഒരു ഭാഷ അവതരണത്തിന് കൈവശമുള്ളയാൾ തന്നെയായിരിക്കും. അതുകൊണ്ട് language is also equally important. Or അതിനെ വിടാതെ വേണം ശാസ്ത്രത്തെയും സാങ്കേതിക വിദ്യയെയും അഭിനവ പുതിയ സങ്കേതങ്ങളെയും എല്ലാം നമ്മൾ പുൽകാൻ. അപ്പൊ അതാണ് കുട്ടികൾക്കുള്ള ഒരു ചെറിയ സന്ദേശം. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. വിളിച്ചതിന് പ്രത്യേകം നന്ദി. നമസ്കാരം.